ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഈ highrich എന്ന മണി ചെയിൻ കമ്പനിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ശരിയാവണ്ണം മനസ്സിലാക്കാതിരുന്ന സമയത്ത് ഷാനു വ്ളോഗ് അല്ലെങ്കിൽ സഹീർ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ഇദ്ദേഹം ചില ചോദ്യങ്ങൾ കമ്പനിയോടും ലീഡർമാരോടും ഒക്കെ ആയിട്ട് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു 10 ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ് ഈ 10 ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു 10 ചോദ്യങ്ങൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലെങ്കിൽ അതൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് 1260 കോടി രൂപ കളക്ട് ചെയ്തു എന്ന് കോടതി പറഞ്ഞു. 200 കോടി രൂപ ഫ്രീസ് ചെയ്തു, ബാക്കി എവിടെ എന്നാണ്. കമ്പനി നഷ്ടത്തിലാണെന്ന് ഇവരുടെ 2021 ഓഡിറ്റ് പ്രകാരം കമ്പനി നഷ്ടത്തിലുമാണ്. അപ്പോൾ ബാക്കി 1000 കോടി രൂപ പോട്ടെ, ചുരുങ്ങിയത് 1000 കോടി രൂപ എന്ത് ചെയ്തു? ഇതിന് ഉത്തരമുണ്ടോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് 135 കോടി രൂപ, 135 കോടി 58 ലക്ഷത്തി 98,825 കോടി രൂപ HDFC, ICICI എന്നിവയിൽ FD ഇട്ടത് കൊണ്ട് കമ്പനിക്ക് മൂന്നിരട്ടി പണം കിട്ടുമ്പോൾ FD ഇട്ടത് കൊണ്ട് FDയുടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറവല്ലേ? പിന്നെ ജനങ്ങളോട് ലീഡർമാർ സ്വർണം പണയം വെച്ചും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്തുകൊണ്ട്? ഈ കമ്പനിയുടെ EDയുടെ റെയ്ഡിൽ മനസ്സിലാക്കിയത് 135 കോടി രൂപ HDFC ബാങ്കിലും ICICI ബാങ്കിലുമായിട്ട് FD ഇട്ടിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചോദ്യം എന്ന് പറയുന്നത് മൂന്നിരട്ടി ലാഭം കിട്ടും, അതുകൊണ്ട് ബാങ്കുകളിലൊന്നും പണം നിക്ഷേപിക്കേണ്ടതില്ല, അതുകൊണ്ട് നിങ്ങൾ ലോൺ എടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സ്വർണം വിറ്റിട്ടോ പറമ്പ് വിറ്റിട്ടോ നിങ്ങളത് നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുടെ ഹൈറിച്ചിൽ നിക്ഷേപിക്കൂ, നിങ്ങൾക്ക് അത് മൂന്നിരട്ടി തുക കിട്ടും അല്ലെങ്കിൽ അഞ്ചിരട്ടി തുക കിട്ടും എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ 6.75% FD റേറ്റുള്ള ഈ ബാങ്കുകളിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചത്? ഇവർക്ക് ഇത് highrich തന്നെ നിക്ഷേപിച്ചാൽ മതിയാവില്ലേ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചോദ്യം. ഉണ്ടോ ആർക്കെങ്കിലും, നിങ്ങൾ ആർക്കെങ്കിലും ഇതിന് മറുപടി ഉണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഇവർ ബാങ്കുകളിൽ നിക്ഷേപിച്ചിരിക്കുന്നത് എന്ന്? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എവിടെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് എവിടെ എന്നതാണ്. ലാഭവും നഷ്ടവും അറിയാത്തത്, കഴിഞ്ഞ 2 സാമ്പത്തിക വർഷത്തെ ലാഭവും നഷ്ടവും അറിയാൻ എന്താണ് വഴി? എന്തുകൊണ്ട് ഓഡിറ്റിംഗ് നടക്കുന്നില്ല എന്നാണ്. അപ്പോൾ ഇതിൻ്റെ അറിയാവുന്ന ഉത്തരം എന്ന് പറയുന്നത് ഇവരുടെ ഓഡിറ്റ് ചെയ്യുന്ന സ്ഥാപനം തന്നെ രാജിവെച്ച് പോയിരിക്കുകയാണ്. ഇവരെ അതിനുശേഷം മറ്റ് പല CA-കാരെയും ചാർട്ടേഡ് അക്കൗണ്ടന്മാരെയും സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവരുടെ കണക്കുകളിൽ പൊരുത്തക്കേടുകൾ പക്ക മണീച്ചേനായതുകൊണ്ട് അവർക്കൊക്കെ അതിന് ഉത്തരവാദിത്തം വന്നു ചേരും. ഓഡിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഉത്തരവാദിത്തം വരും. ഈ മണി ചെയിനെ വെളുപ്പിക്കാൻ അല്ലെങ്കിൽ മണി ചെയിന് കൂട്ടുനിന്നു എന്നുള്ള കാര്യങ്ങൾ ഭാവിയിൽ അവരുടെ മേൽ എത്തുമെന്നുള്ളത് കൊണ്ട് അവരൊക്കെ ഇതിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ് സത്യം. ഇനി ഇതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവുമെങ്കിൽ അത് നിങ്ങൾക്ക് പങ്കുവെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, സൂപ്പർ മാർക്കറ്റ് ലാഭമാണ് കൊടുക്കുന്നതെങ്കിൽ, പ്രത്യേകം ശ്രദ്ധിക്കണം, സൂപ്പർ മാർക്കറ്റുകളിലുള്ള ലാഭമാണ് നിങ്ങൾക്ക് പൂളിങ്കമായിട്ട് തള്ളിത്തരുന്നത് എന്നാണ് പറഞ്ഞ് പാടിക്കൊണ്ടിരുന്നത്. സൂപ്പർ മാർക്കറ്റുകളുടെ ലിസ്റ്റ് എവിടെ, നമ്പർ എവിടെ, അഡ്രസ്സ് എവിടെ എന്നാണ് ചോദ്യം. കേരളത്തിൽ എത്ര സൂപ്പർ മാർക്കറ്റുകൾ ഉണ്ട് ഇവർക്ക്? ആ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ലാഭം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? പ്രതാപൻ്റെ ഏത് അക്കൗണ്ടിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്? എന്തുകൊണ്ട് റാഞ്ചിയിൽ പോയി ഫിജീഷിന് അക്കൗണ്ട് തുടങ്ങാമെങ്കിൽ പുതിയൊരാളുടെ പേരിൽ അക്കൗണ്ട് ഉണ്ടാക്കി ഈ കോടികളൊക്കെ ആ അക്കൗണ്ടിലേക്ക് വാങ്ങിക്കൂടാ എന്നാണ് ചോദ്യം. അല്ലെങ്കിൽ ഇപ്പോൾ അത് വാങ്ങുന്നുണ്ടോ? എന്നിട്ട് ഈ പാവപ്പെട്ട പട്ടിണി കിടക്കുന്ന നിക്ഷേപകർക്ക് നിങ്ങൾ എന്തുകൊണ്ട് സഹായം കൊടുക്കുന്നില്ല? രോഗികൾക്കും വികലാംഗർക്കും അങ്ങനെയുള്ള പല ആൾക്കാരെയും നിങ്ങൾ സഹായിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഇതുവരെ ആരെയും സഹായിച്ചില്ല എന്നാണ് ചോദ്യം. അപ്പോൾ ഇത് നാലാമത്തെ ചോദ്യമാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, OTTയും HRCCയും നഷ്ടത്തിലാണോ ഓടിയത്? പൊട്ടിയതും നഷ്ടത്തിലാണോ? സൂപ്പർ മാർക്കറ്റ് ലാഭമാണോ എല്ലാവർക്കും ലഭിക്കുന്നത്? സൂപ്പർ മാർക്കറ്റിൻ്റെ ലാഭം മാത്രമാണോ എല്ലാവർക്കും കൊടുക്കുന്നത്? HR OTTയിൽ ലക്ഷങ്ങൾ നിക്ഷേപിച്ചത് നഷ്ടത്തിലാണോ എന്ന് പറയണം. അതുപോലെ തന്നെ HRCCയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇതൊക്കെ പാർട്ട്ണർമാർക്ക് 800 രൂപയുടെ ചായപ്പൊടി വാങ്ങിയവരും 800 രൂപയുടെ പുതപ്പ് വാങ്ങിയവരും പാർട്ട്ണർമാരാണെങ്കിൽ അവർക്കൊക്കെ ഇതറിയാനുള്ള അവകാശമുണ്ട് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ആറാമത്തെ ചോദ്യം, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചോദ്യങ്ങളെ ഭയക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഈ കമ്പനിക്ക് കേസ് വന്നപ്പോൾ, പ്രതാപൻ അറസ്റ്റിലായപ്പോൾ എന്തുകൊണ്ട് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ അഡ്മിൻ ഓൺലിയായി മാറി? ചോദ്യങ്ങളെ ഭയക്കുന്നത് കൊണ്ടാണോ? ഉത്തരം മുട്ടിയത് കൊണ്ടാണോ നിങ്ങൾ അങ്ങനെ ചെയ്തത്? ഇതിനൊക്കെ ഉത്തരം നിങ്ങൾക്കുണ്ടോ? ഇത് 6 ചോദ്യം മാത്രമേ ആയുള്ളൂ. ഇനി ഒരു 4 ചോദ്യമുണ്ട്, അത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ബൈ.